ഇന്ത്യയിൽ ഇപ്പോൾ ശക്തമായൊരു പ്രതിപക്ഷവും ഒരു പ്രതിപക്ഷ നേതാവുമുണ്ട്. മോദിക്ക് വെല്ലുവിളി ഉയർത്തി rahul gandhi ഇന്ത്യൻ രാഷ്ട്രീയം നിയന്ത്രിക്കുമെന്ന പ്രവചനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഡോക്ടർ മാരാർജി. രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ അതിശക്തമായൊരു സമയം തുടങ്ങിയെന്നും അദ്ദേഹം പറയുന്നു. രാഹുൽ ഗാന്ധിയുടേത് തൃക്കേട്ട നക്ഷത്രമാണ്. അദ്ദേഹം കഴിഞ്ഞ പത്ത് വർഷമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അപ്രസക്തമായ വ്യക്തിയായി നിലനിൽക്കുകയായിരുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ചൊവ്വാദോഷം തുടങ്ങിയിരിക്കുകയാണ്. ഇത് ആറിൽ നിൽക്കുന്ന ചൊവ്വയാണ്. അത് ബലവാനെയും ശത്രുക്കളെയും നശിപ്പിക്കുമെന്ന് മാരാർജി പറയുന്നു. എന്നാൽ രാഹുവിന്റെ അപഹാരം അദ്ദേഹത്തിന് വളരെ ദോഷകരമായി ബാധിക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്ത് മുതൽ rahul gandhi ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അതിപ്രസക്തമാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. നിലവിലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സാഹചര്യത്തിൽ പ്രതിപക്ഷം ശക്തമാണ്. നേരത്തെ ബി ജെ പി എടുക്കുന്ന നിയമങ്ങൾ ഇന്ത്യയിൽ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. എന്നാൽ ശക്തമായ പ്രതിപക്ഷം ഇപ്പോൾ ഭരണപക്ഷത്തിന് മുന്നിൽ നിൽക്കുകയാണ്. ഒരു രാജ്യത്തിന്റെ പുരോഗതിക്ക് ശക്തമായ പ്രതിപക്ഷം ആവശ്യമാണ്. അങ്ങനെയൊരു പ്രതിപക്ഷത്തെ ഇന്ത്യക്ക് ഈ വർഷം ലഭിച്ചുവെന്ന് മാരാർജി ചൂണ്ടിക്കാട്ടുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജാതകവും അദ്ദേഹം വിശകലനം ചെയ്യുകയുണ്ടായി. നരേന്ദ്രമോദിയുടെ ജാതകം അനിഴം നക്ഷത്രമാണ്. ഈ നക്ഷത്രമായതുകൊണ്ടാണ് സന്യാസയോഗം വന്ന് അദ്ദേഹം വിവാഹം വേണ്ടെന്ന് വെച്ചതെന്നും അദ്ദേഹം പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ മോദിയുടെ ജാതകത്തിൽ അതിശക്തമായ ശനിദശയാണെന്നും ശനിയുടെ ക്ലേശങ്ങൾ നന്നായി അനുഭവിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ചൊവ്വാദശയിൽ ശനിയുടെ അപഹാരം മാറി ബുധന്റെ അപഹാരമായി മാറുമ്പോൾ നരേന്ദ്രമോദി വീണ്ടും രാഷ്ട്രതന്ത്രജ്ഞനായി ഉയരുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തെട്ട് നവംബർ അഞ്ച് മുതൽ ചൊവ്വാദശ കഴിഞ്ഞ് രാഹുദശ നരേന്ദ്രമോദിക്ക് വരും. ഈ സമയം മോദി എന്ന രാഷ്ട്രീയക്കാരൻ ഇന്ത്യയിൽ ഉണ്ടാകില്ലെന്നും മോദി എന്ന പേര് അപ്രസക്തമാകുമെന്നും അതിനു മുമ്പായി അദ്ദേഹത്തിന് ശാരീരികമായ പല പ്രശ്നങ്ങളും ഉണ്ടാകുമെന്നും മാരാർ തുറന്നു പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തെട്ട് എന്ന വർഷം മോദി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രസക്തമാവുന്ന വർഷമായിരിക്കും, അദ്ദേഹം വെളിപ്പെടുത്തി. പകരം ആരാണെന്ന ചോദ്യത്തിന് ഉത്തരമായി പറയാൻ കഴിയുക യോഗി ആദിത്യനാഥിനെയാണ്. അദ്ദേഹത്തിൻ്റേത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ അതിശക്തമായി പതിനൊന്ന് നിൽക്കുന്ന ശുക്രൻ ആരംഭിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു. അമിത്ഷായെയും യോഗി ആദിത്യനാഥിനെയും താരതമ്യം ചെയ്താൽ യോഗി ആദിത്യനാഥിന്റെ ജാതകം യഥാർത്ഥ രാഷ്ട്രീയക്കാരന്റെ ജാതകമാണ്. അമിത്ഷായുടേത് ഭരണി നക്ഷത്രമാണ്. അദ്ദേഹത്തിന് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം രാഷ്ട്രീയത്തെ നയിക്കുവാൻ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നും മാരാർ ചൂണ്ടിക്കാട്ടി. ബി ജെ പിയുടെ എല്ലാ മിനിസ്റ്റേഴ്സും ഹൈപ്പർ എനർജി മൂലം ശാരീരികമായി തകർന്ന് മരിച്ചവരാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. നിതിൻ ഗഡ്കരിയുടെ ആരോഗ്യം താൻ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നതെന്നും മാരാർ പറഞ്ഞു. ഈ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് rahul gandhi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഉയർന്നു വരുമെന്ന് അദ്ദേഹം പറയുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നക്ഷത്രം മാത്രം തനിക്കറിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിൽ നീതിക്കും മനുഷ്യത്വത്തിനും വേണ്ടിയുള്ള നിലപാടാണ് രാഹുൽ ഗാന്ധിയുടേത്. പോരായ്മകളും കുറ്റങ്ങളും തെറ്റുകളും അഴിമതികളും മറച്ചുവെച്ച് സ്വന്തം പാർട്ടിയെയും അതിന്റെ മുന്നണിയെയും ഭരണകൂടത്തെയും ന്യായീകരിക്കുന്ന ഈ രാഷ്ട്രീയ സാഹചര്യത്തിലും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള നിരവധി പ്രവർത്തനങ്ങൾ നടക്കുന്ന ഈ കാലത്തും സ്വന്തം നേട്ടത്തിനു വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത രാഷ്ട്രീയ പാർട്ടികളുടെ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ rahul gandhi സത്യത്തിന്റെ ഭാഗത്താണ് നിലനിൽക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പലതവണ ശക്തമായ വിമർശനങ്ങൾ rahul gandhi ഉന്നയിക്കാറുണ്ട്.
ഭരണപക്ഷത്തിന്റെ നിലപാടുകൾക്കെതിരെ rahul gandhi പ്രതികരിക്കാറുണ്ട്. കഴിഞ്ഞ പത്ത് വർഷങ്ങളായി പ്രധാനമന്ത്രി എന്ന സ്ഥാനത്തിന് ഒരേ ഒരു ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പത്ത് വർഷങ്ങളിൽ narendra modi എന്നതിന് അപ്പുറം ഒരാളെ ചിന്തിക്കാൻ ഇന്ത്യക്ക് കഴിയില്ലായിരുന്നു. ബി ജെ പി, കോൺഗ്രസ് എന്നിവ കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനം യോഗി ആദിത്യനാഥ്, പിന്നീട് അണ്ണാമല എന്നിങ്ങനെ വ്യാപകമായി പ്രചരണങ്ങൾ നിലനിന്നിരുന്നു. ഇപ്പോഴിതാ rahul gandhi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്ന പ്രചരണങ്ങളാണ് കൂടുതലും വ്യാപിക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യം എന്നത് പൊതുവെ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള മത്സരമായിട്ടാണ് എപ്പോഴും കണക്കാക്കാറുള്ളത്. നരേന്ദ്രമോദിക്കൊപ്പം ആരും തന്നെ പ്രതിപക്ഷത്തിൽ നിന്ന് ഉയർന്നിട്ടില്ല. എന്നാൽ ഇന്ന് നരേന്ദ്രമോദിക്കൊപ്പം നിൽക്കുന്ന ശക്തനായ പ്രതിപക്ഷ നേതാവായി rahul gandhi മാറിയിരിക്കുകയാണ്. rahul gandhi പ്രധാനമന്ത്രി എന്നീ വാക്കുകളാണിപ്പോൾ ഇന്ത്യയിൽ വ്യാപിക്കുന്നത്. rahul gandhi തന്റെ ജനകീയത നിലനിർത്തി അടുത്ത പ്രധാനമന്ത്രിയാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.